Welcome to Kaithppully channel. നമുക്കറിയാവുന്ന കാര്യമാണ്, ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിലാണ് കേസ് പോയി പോയി വരുമ്പോൾ കോൺഗ്രസ് നേതാക്കളുടെ മുൻ ഭരണത്തിൽ കീഴിൽ ഉള്ള കോൺഗ്രസ് നേതാക്കളുടെ പങ്കാണ് വ്യക്തമാകുന്നത്. സോണിയാഗാന്ധിക്ക് വരെയും ഈ സ്വർണ്ണ വിഗ്രഹം കൊണ്ട് കാണിക്കാൻ പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി എ ഐ ഫോട്ടോ നിർമ്മിച്ച I K P C C general secretary Subramania പോറ്റിക്കെതിരെ case. അപ്പോൾ ഏത് നീചപ്രവൃത്തിയിലൂടെയും ഈ സർക്കാരിനെ, ഇടതുപക്ഷ സർക്കാരിനെ, ജനങ്ങളുടെ സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന ഈ കോൺഗ്രസ് നേതൃത്വത്തിന്റെ കള്ളത്തരം പുറത്തു വരികയാണ് ഈ കേസിലൂടെ. നമുക്ക് ഓരോ ദിവസം ഓരോ ദിവസം നോക്കുമ്പോൾ എന്താ കണ്ടുവരുന്നത്? ഒരു വലിയ ആവേശത്തോടു കൂടി പറഞ്ഞ് ഇപ്പം എസ് ഐ ടി ഓരോ തലങ്ങളിലും കേസ് അന്വേഷിച്ച് വരുമ്പോൾ ഇതിൽ വ്യക്തമായ പങ്ക് കോൺഗ്രസ് ഭരണകാലത്താണ് നടന്നതെന്നുള്ളതാണ് തെളിയിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വിഷയങ്ങൾ നമുക്കറിയാം. ഈ ക്രിസ്മ ലോകമെമ്പാടുമുള്ള ക്രിസ്മസ് ആഘോഷിച്ച ക്രിസ്തീയ ഭക്തരെ ഒരുപാട് ഉപദ്രവിച്ചും അവരുടെ പുൽക്കൂടുകളും അവരുടെ സാന്താക്ലോസ് വസ്ത്രങ്ങളും എല്ലാം നശിപ്പിച്ചും അവരുടെ കച്ചവടക്കാരെ ഭീഷണിപ്പെടുത്തിയും അവരുടെ പള്ളികൾ ആക്രമിച്ചും ഇന്ത്യയിൽ വളരെയധികം ക്രൂരത സൃഷ്ടിക്കുന്ന ഹിന്ദുത്വ തീവ്രവാദികൾ നമ്മുടെ കേരളത്തിൽ പാലക്കാട് ജില്ലയിലേക്കും കടന്നു വന്നു. പാലക്കാട് ജില്ലയിൽ ഒരു പാവപ്പെട്ട ആസാംകാരനെ തെറ്റിദ്ധരിച്ച്, മുസ്ലിം യുവാവെന്ന് തെറ്റിദ്ധരിച്ച് ഒരു ഒരു ജാർഖണ്ഡ് സ്വദേശിയെ തല്ലിക്കൊന്നു. കേസ് വന്ന് പ്രതികളെ പിടിച്ചപ്പോൾ ഏകദേശം ബി ജെ പി ക്രിമിനലുകൾ ആണ് അതിലും കണ്ടത്. അതിന് കേരള പോലീസ് വളരെ ഗൗരവത്തോടെ തന്നെ എടുത്തു. എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കുടുംബത്തിന് മാനനഷ്ട കേസുമായി നഷ്ടപരിഹാരമായി കൊടുത്തു. പിന്നെ ഇവിടെ ക്രിസ്മസിന് കരോൾ സംഘത്തെ പാലക്കാട് ജില്ലയിൽ ആക്രമിച്ചു. അതിന് പ്രതികാരമായി ഡിവൈഎഫ്ഐ എല്ലാ പ്രതികളെയും പിടിച്ചു. ഡിവൈഎഫ്ഐ മൊത്തമായി പാലക്കാട് ജില്ലയിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ വരെ കുറവുള്ള സ്ഥലങ്ങളിൽ വരെ ക്രിസ്മസ് കരോൾ നടത്തി. ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ ഇരിഞ്ഞാലക്കുടയിൽ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നിന്ന് ആരംഭിക്കുന്ന പ്രദർശനം ക്രിസ്മസ് കരോളിൻ്റെ പരിപാടി ഇന്നാണ്. ഇന്ന് ഏഴ് മണിക്ക് അമ്പ് ബാൻഡ് സെറ്റും പഞ്ചവാദ്യങ്ങളും മേളങ്ങളുമായി ഇരിഞ്ഞാലക്കുട മുനിസിപ്പൽ ടൗൺ ഹാളിൽ നിന്ന് ക്രിസ്ത്യൻ പള്ളിയുണ്ട് ഡാണാവിലെ, അതുവരെ പോകുന്ന നാനാവിധ ജനങ്ങളും ഇത് കാണാൻ കാത്തു നിൽക്കുന്ന കൗതുകരമായ കാഴ്ചയാണ് ഞാനിന്ന് ഇരിഞ്ഞാലക്കുടയിൽ പോയപ്പോൾ കണ്ടപ്പോൾ. അപ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്നത് ഇടതുപക്ഷം ഭരിക്കുന്നത് വരെ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് തന്നെയാണ്. ഇവിടെ പാശ്ച ഇവിടെ എന്തായാലും ഹിന്ദുത്വ തീവ്ര ശക്തികൾക്ക് മറ്റു മതന്യൂനപക്ഷങ്ങളെ ആക്രമിക്കാൻ എളുപ്പമല്ല. മറ്റുള്ള സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ അവർ ആക്രമിച്ചാൽ അവർക്കെതിരെ കേസ് വരുന്നുണ്ട്. മറ്റിപ്പോൾ ജാർഖണ്ഡിലായാലും ഡൽഹിയിലായാലും മധ്യപ്രദേശിലായാലും അവർ ആക്രമിക്കും, അവർ തന്നെ വാദികളും പ്രതി ആക്രമണം നേരിട്ട യുവാക്കളും. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം, ഇന്നോ അവിടെ ഒരു ബലാത്സംഗ കേസിൽ ബി ജെ പി ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ പ്രതിക്ക് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. ദളിത് പെൺകുട്ടി ഇന്നോവ കൂട്ടക്കൊല എന്ന് പറഞ്ഞാൽ നമ്മുടെ രാഹുൽ ഗാന്ധി തന്നെ എന്താ പറയുന്നത്, നീതിദേവ നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പം അത്രയും വളരെ സങ്കീർണമായ ഒരു ചുറ്റുപാടിലൂടെ പോകുമ്പോഴാണ് ബംഗ്ലാദേശിൽ ഹിന്ദു യുവാക്കളെ, മറ്റൊരു രാജ്യമായ ബംഗ്ലാദേശ് ഹിന്ദു യുവാക്കളെ ആക്രമിച്ചു എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് ഭയങ്കര ഓടിയാണ്. അവനവൻ സ്വന്തം മുഖം മറയ്ക്കണം. നമ്മുടെ നാട്ടിൽ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുമ്പോൾ ആലോചിക്കണ്ടേ, ഇത് മറ്റുള്ള രാജ്യത്തുള്ളവരും കാണുന്നുണ്ടെന്ന്. അപ്പൊ അത് ന്യായമല്ല. എന്തായാലും ബംഗ്ലാദേശിൽ ഹിന്ദു യുവാക്കളെ ആക്രമിച്ച ഒരു തക്ക ശിക്ഷ നൽകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഞങ്ങളുടെയും ആവശ്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാർത്ത നിർത്തുന്നു. ജയ് ഹിന്ദ്.